ഓർമ്മ വെച്ച നാളു മുതൽ എൻ്റെ അമ്മയുടെ ജീവിതം കണ്ടനുഭവിച്ചവളാ ഞാൻ. ഇന്ന് എൻ്റെ അച്ഛൻ ലോകത്തിലെ ഏറ്റവും നല്ല അച്ഛനാ, നല്ല ഭർത്താവാ. പക്ഷെ 1-2 വർഷങ്ങൾക്ക് മുൻപ് വരെ അങ്ങനെ ആയിരുന്നില്ല. പെണ്ണിന്റെ ജീവിതം ഞാൻ പഠിച്ചത് അമ്മയിൽ നിന്നും ദേവിയേച്ചിയിൽ നിന്നാ. ഇപ്പോ കല്യാണം വേണ്ടാന്ന് ചിന്തിക്കാനും ഇതൊക്കെ കാരണമായിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ടും പിന്നിലാ ഞങ്ങള്. പിന്നിലാന്ന് വെച്ചാ വളരെ പിന്നിൽ. വാടക വീട്ടിലെ ജീവിതം, അച്ഛൻ സെക്യൂരിറ്റിയാ, ശമ്പളമൊക്കെ ഊഹിക്കാലോ. എനിക്കൊരു കല്യാണം എന്നൊക്കെ പറയുമ്പോ എവിടെന്നെങ്കിലുമൊക്കെ കാശ് കടം വാങ്ങും. വീണ്ടും അത് ബാധ്യതയാവും. പഠിച്ചൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാന്നുള്ളതാ എന്നെപ്പോലൊരു പെണ്ണിന്, അല്ല ഏതൊരു പെണ്ണിനും പ്രധാനം.